ഗൂഗിൾ പേയില്ലേ എന്ന ചോദ്യത്തിന് മുന്നിൽ ആശ്ചര്യത്തോടെ നിൽക്കുകയാണ് ഒരു വിഭാഗം വൃദ്ധരായ lottery കച്ചവടക്കാർ. ക്ഷേമ pension മുടങ്ങിയതോടെ ഉപജീവന മാർഗം തേടി കച്ചവട രംഗത്തേക്ക് ഇറങ്ങിയെങ്കിലും ഓൺലൈൻ ബാങ്കിങ്ങിനെ കുറിച്ചുള്ള അജ്ഞതയും സൗകര്യമില്ലായ്മയും കച്ചവടത്തെ ബാധിക്കുകയാണ്. ഇത്തരത്തിൽ lottery കച്ചവടത്തിനിറങ്ങിയ കിഴക്കേപ്പുറം തെക്കേ വിടാനപ്പള്ളി വീട്ടിൽ ശാന്തകുമാരിയും നൂറ് ശതമാനം കാഴ്ചവൈകല്യത്തിനൊപ്പം ഗുരുതരമായ കരൾ രോഗവും ബാധിച്ച നാൽപ്പത്തി ആറുകാരനായ മകൻ അരുൺകുമാറിന്റെയും ജീവിതത്തിൽ ഗൂഗിൾ പേ വില്ലനാവുകയാണ്. രോഗിയായ തനിക്കും മകനും മരുന്ന് വാങ്ങാനുള്ള വക തേടി വടക്കൻ പറവൂർ ടൗണിൽ lottery വിൽപ്പന നടത്തുകയാണ് santhakumari. മകന് മാത്രം മാസം രണ്ടായിരം രൂപയുടെ മരുന്ന് വേണം. രക്തസമ്മർദ്ദമുള്ള ശാന്തകുമാരിക്കും മരുന്ന് മുടങ്ങാനാവില്ല. രണ്ടുപേർക്കുമുള്ള ക്ഷേമ പെൻഷനും lottery വിട്ടുകിട്ടുന്ന ചെറിയ വരുമാനവും കൂട്ടിവെച്ചാണ് ചികിത്സ നടത്തുന്നത്. ആറ് മാസമായി pension മുടങ്ങിയതിന് പിന്നാലെ lottery വിൽപ്പനയും കുറഞ്ഞതോടെ ഗതികേടിലായി.
അതാണ് ഗൂഗിൾ വന്നതോടുകൂടിയാണ് ഒട്ടും പോകാണ്ടാവണത്.
ഞങ്ങളെന്തെങ്കിലും ഗൂഗിൾ വന്നോട് ഞങ്ങളാകെ നിരയിക്കും.
ഇപ്പോഴും ഒരു ചേച്ചി വന്നുകൊണ്ട് നൂറ് ഒരു ഒരു ടിക്കറ്റ് എടുക്കാൻ ഗൂഗിൾ എടുക്കാൻ ഞാൻ പറഞ്ഞു, മുതലാളി സമ്മതിക്കില്ല, മുതലാളിയുടെ ഫോണിലേക്ക് ഇടണം, അഞ്ചെണ്ണമെങ്കിലും എടുക്കണം.
പുള്ളി വന്നിട്ട് അഞ്ചെണ്ണം അല്ലെ പത്തെണ്ണം അല്ലെ പന്ത്രണ്ടെണ്ണം
ഇത് നിങ്ങൾ കടമായിട്ടാണോ എടുക്കുന്നത്?
ആ കട വൈകിട്ട് വിറ്റ് കൊടുത്ത്
എന്നിട്ട് വൈകിട്ട് വിറ്റ് തിരിച്ചു കൊടുക്കും.
വൈകിട്ട് കൊണ്ടു കൊടുക്കും.
കഴിയുമ്പോൾ ഞാൻ നാളത്തെ എഴുതി വെച്ച് കഴിഞ്ഞു.
വൈകിട്ട്
അവർ വിളിച്ച് ചോദിച്ചൊക്കെ എഴുതി വെക്കും.
ഉം.
മുതലാളി വിളിച്ചു ചോദിച്ചു
അതും അവരുടെ കടയിലില്ല തരാൻ. ശരിക്കും അവർക്ക് രണ്ട് കടയുണ്ട്, തട്ടാൻ പിടിക്കേണ്ടതാ.
ഇല്ല. ആ
ഈ കൊച്ചും എന്റെയും ജീവിതം ഓർത്തിട്ടാണ് അവർ തന്നോടിക്കണത്. നാല് കൊല്ലം ആ കടയിൽ നിന്ന് എടുക്കണം. പിന്നെ അവരുടെ സഹകരണമുണ്ട് പല ഇതായിട്ട് എന്തെങ്കിലുമൊക്കെ ഓണത്തിനൊക്കെ കൊണ്ടുതരും.
നമ്മുടെ ജീവിത ജീവിത പ്രശ്നം അറിഞ്ഞിട്ടാണ് അവര്
വടക്കൻ പരവൂരിലെ അംഗീകൃത lottery ഏജന്റിൽ നിന്ന് കമ്മീഷൻ വ്യവസ്ഥയിലാണ് ടിക്കറ്റ് എടുക്കുന്നത്. ദിവസം പരമാവധി അറുപത് ടിക്കറ്റ് ഏജൻസിയിൽ നിന്ന് വാങ്ങും. ഉച്ച കഴിഞ്ഞ് മൂന്നിനകം മുഴുവൻ ടിക്കറ്റും വിറ്റ് പണം ഏജൻസിയിൽ അടച്ചാൽ മുന്നൂറ്റി അറുപത് രൂപ കമ്മീഷൻ കിട്ടും. ടിക്കറ്റ് വാങ്ങുന്നവർ ഗൂഗിൾ പേയിൽ പണം നൽകാമെന്നാണ് പറയുന്നത്. വൃദ്ധയായ മാതാവിനും കണ്ണിന് കാഴ്ചയില്ലാത്ത മകനും ഗൂഗിൾ പേയും ഓൺലൈൻ ബാങ്കിങ്ങും ഒന്നും കൈകാര്യം ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ കച്ചവടം പകുതിയായി കുറഞ്ഞു. പലപ്പോഴും മൂന്നിനകം ടിക്കറ്റ് വിറ്റ് തീരാറില്ല. ഈ ഇനത്തിലും നല്ലൊരു തുക കടവുമായി. ആകെയുള്ള അഞ്ച് സെന്റിൽ ഇ എം എസ് ഭവന നിർമ്മാണ പദ്ധതി പ്രകാരം നഗരസഭ നൽകിയ കൊച്ചു വീടാണ് കുടുംബത്തിന്റെ ഏക സമ്പാദ്യം. മാസം മുപ്പത് കിലോ റേഷൻ അരി കിട്ടുന്നത് കൊണ്ട് കഞ്ഞി കൂടി മുട്ടാറില്ല. ചുട്ടുപൊള്ളുന്ന വെയിലത്തും lottery വിറ്റ് നടക്കുമ്പോൾ പുറത്തുനിന്ന് ഒരു നാരങ്ങ വെള്ളം പോലും കുടിക്കാതെയാണ് ഈ അമ്മയും മകനും മരുന്നിനായി സമ്പാദിക്കുന്നത്.
pension നാല് മാസം കഴിഞ്ഞ കൊല്ലത്തെ കഴിഞ്ഞ ഇരുപത്തി മൂന്നില് തരാനുണ്ട്.
കഴിഞ്ഞത്തെ കുടിശ്ശിക തരാൻ കിടക്കും.
ആ അമ്മച്ചിയുടെ ഭർത്താവ്
ഭർത്താവ് മരിച്ച് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞു.
വലിയ സമ്മാനം ഏതാ?
അയ്യായിരത്തിൽ മേലോട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഉം.
അയ്യായിരത്തിന് മുകളിൽ കിട്ടിയിരുന്നു.
അതാണ് lottery ഓഫീസിൽ നിന്ന് എടുത്തോണ്ട് വന്നാലും അയ്യായിരം ഒരു തവണ കിട്ടിയാൽ പിന്നെ രണ്ട് മാസത്തേക്ക് മൂന്ന് മാസത്തേക്ക് ഇല്ല.
അയ്യായിരമൊക്കെ സാധാരണ കിട്ടാറുണ്ടോ? ഉം.
ഇപ്പൊ ഡിസംബറിൽ കണ്ട അയ്യായിരം കിട്ടിയതാ. പിന്നെ നമുക്ക് ഓഫീസിൽ നിന്ന് ഒന്നും കിട്ടാറില്ല.
അത് ഓഫീസിൽ ഇന്ന് ഈ ഇന്ന് തന്നെ നമ്പർ ചെല്ലുമ്പോൾ അടുത്ത ആഴ്ച ചെല്ലുമ്പോൾ അവർ മാറ്റും.
അത് രണ്ടെണ്ണം എടുത്തിട്ടാണ് സെയിമായിട്ട് മുഴുവൻ എടുക്കാൻ നമ്മൾ വിറ്റ് പോവില്ല സാറേ.
ഇതാ ഇപ്പൊ ചെല്ലുമ്പോൾ ഇരുപത്തഞ്ചിന്ന് നാൽപ്പത്തൊമ്പത് തരും.
ഞങ്ങളെ എന്താണ് കൊറോണ വന്നതിന് മുമ്പ് സെയിമായിട്ട് എടുത്തിരുന്നു.
അത് കഴിയുമ്പോൾ പിന്നെ ചെല്ലുമ്പോൾ മാറ്റും. അമ്പതിന്ന് എഴുപത്തേഴ്, പിന്നെ എഴുപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച്.
എടുത്തിരുന്നിട്ട് ഒരുപാട് കടം ആൾക്കാർ തരാനുണ്ട്. ബില്ല് എഴുതി കൊടുത്തിട്ട് ബില്ല് ബുക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്.
News desk, Kerala Kaumudi.